അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാട്ടോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. കണ്ടില്ലേ ഗൈസ്, 73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തെച്ചിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ടാട്ടോ. തെച്ചിപ്പൂ കൊണ്ടൊരു നമുക്കൊരു ഐറ്റം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തെച്ചിപ്പൂ പറിക്കാം കേട്ടോ. നമ്മൾ വെച്ചിട്ടുണ്ട്. അല്ലേ, നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറച്ച് മതി. കണ്ടില്ലേ, നമുക്ക് ഇത്ര മതി കേട്ടോ. നമുക്കിതിൻ്റെ ഇതളൊക്കെ പറിച്ച് നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. നമ്മൾ തെച്ചിപ്പൂവൊക്കെ എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിൽ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ ജാറെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ തെച്ചിപ്പൂ ഇടുകയാണ്. അതിലേക്ക് നമുക്ക് നാരങ്ങ നീര് ഒഴിക്കാം കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ 2-3 സ്പൂണ് പഞ്ചസാര ഇടാം. മതി, അത്ര മതി. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അല്ലേ, അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് അടിപൊളിയായി അരച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ തെച്ചിപ്പൂ റെഡി ആയിട്ടുണ്ട്. തെച്ചിപ്പൂ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചൊഴിക്കണം കേട്ടോ ഗ്ലാസ്സിലേക്ക്. കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മുടെ തെച്ചിപ്പൂ റെഡി ആയിട്ടുണ്ട്. തെച്ചിപ്പൂ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. കണ്ടില്ലേ, നമ്മുടെ തെച്ചിപ്പൂ പിന്നെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുടിച്ച് നോക്കി നോക്കാം. അടിപൊളപ്പൻ ജ്യൂസാട്ടോ, ഒരു രക്ഷയില്ല. കണ്ടില്ലേ, ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തെച്ചിപ്പൂ കൊണ്ടാണ് നമ്മൾ ഇന്ന് ജ്യൂസ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.